തളിപ്പറമ്പ് നഗര സൗന്ദര്യവൽക്കരണ പ്രവൃത്തി ഒരു മാനദണ്ഡവും പാലിക്കാതെ സ്വകാര്യ സ്ഥാപനത്തെ നഗരസഭ ഏൽപ്പിച്ചത് സാമ്പത്തിക താൽപര്യം ലക്ഷ്യം വെച്ചാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ. എംഎൽഎയുടെ നേതൃത്വത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സുതാര്യമായി തളിപ്പറമ്പിൽ നടന്നുവരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് താൽപര്യപത്രം പോലും ക്ഷണിക്കാതെ ചില വ്യക്തികൾക്ക് നഗരസഭാ പ്രവൃത്തി ഏൽപ്പിച്ചതെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു. രജിസ്ട്രാർ ഓഫീസിന് മുന്നിലെ ബങ്കുകൾ പുനർനിർമ്മിക്കുക വഴി രണ്ട് സ്റ്റാളുകൾ സ്ഥാപന ഉടമയുടെ കയ്യിലാകും. ഇതുവഴി നഗരസഭയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന കോടിക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. മാലിന്യം നീക്കം ചെയ്യുന്ന നിർമ്മൽ ഭാരത് ട്രസ്റ്റിന്റെ പ്രവർത്തനം സുതാര്യമല്ല. ഇവർ യൂസർ ഫീ വരവ് സംബന്ധിച്ച കണക്കുകളും മാലിന്യങ്ങൾ കൊണ്ടുവരുന്നതിന്റെയും കൊണ്ടുപോകുന്നതിന്റെയും വിവരങ്ങളും രേഖപ്പെടുത്തുന്നില്ല. ഇതിന് നഗരസഭാ ഉദ്യോഗസ്ഥരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും കൂട്ടുനിൽക്കുകയാണ്. ഇതിന് പിന്നിൽ വൻ അഴിമതി നടക്കുന്നതായി സംശയിക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു.
നിയമത്തിന്റെ ഭാഗമായി അവിടെ അനധികൃതമായി ഒരു ഘട്ടത്തിൽ മരിച്ച ആളുടെ പേരിൽ ഉൾപ്പെടെ ലൈസൻസ് ഉൾപ്പെടെ വാങ്ങിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. റോഡ് കയ്യേറ്റം എല്ലാം നടത്തിയ അവരെ ഒഴിപ്പിക്കുന്നതിനാവശ്യമായി ഉദ്യോഗസ്ഥന്മാർ പോയപ്പോൾ ഭരണസമിതിയിലെ നേതൃത്വം കൊടുക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ മറ്റുള്ള കൗൺസിലർമാരുൾപ്പെടെ രണ്ട് കൗൺസിലർമാർ നേരിട്ടെത്തി ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിലേക്ക്, അതുപോലെ അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് ഇവരെയെല്ലാം വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക. എങ്ങോട്ടാണ് ഈ തളിപ്പറമ്പ് നഗരസഭ പോകുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സെക്രട്ടറി ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ കുറ്റക്കാരനാക്കുകയും അതുപോലെ ശരിയായ നിലയിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ അത് സമ്മതിക്കാതിരിക്കുകയും അതിൽ നിന്ന് സെക്രട്ടറി ചെയ്യാതിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരുപാട് കുറ്റങ്ങൾ ചെയ്യിച്ചുകൊണ്ട് ഒരുപക്ഷെ പിന്നീട് അദ്ദേഹത്തിന് അവരുടെ പല സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളായിരിക്കാം ഇന്നിപ്പോൾ വലിയ രൂപത്തിലുള്ള വിവാദങ്ങളായി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ ഇതിന്റെ ഭാഗമായി സംശയിക്കുന്നത്.
ബഡ് സ്കൂൾ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളും സുതാര്യമല്ല. വിദേശത്ത് നിന്ന് പോലും ലഭിക്കുന്ന സാമ്പത്തിക സഹായം വ്യക്തികളുടെ അക്കൗണ്ടുകളിലേക്കാണ് നിക്ഷേപിക്കുന്നത്. സംഭാവനയായി ലഭിക്കുന്ന സാധന സാമഗ്രികൾ നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നില്ല. ആക്രി അഴിമതിയേക്കാൾ വലിയ അഴിമതിയാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും കൗൺസിലർമാർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് ഒ സുഭാഗ്യം, കൗൺസിലർമാരായ CV Girish, KM Latheef, V Vijayan, P Vatsala എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.